പടിഞ്ഞാറൻ കൊച്ചിയിലെ പ്രശസ്തമായ ഇടക്കൊച്ചി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ഉത്സവാഘോഷങ്ങൾ ആരംഭിക്കുകയാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് രാവിലെ 5 മണി മുതൽ പ്രഭാത പൂജകളുമെല്ലാം ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം ക്ഷേത്രത്തിന് മുൻപിൽ പുതുതായി നിർമ്മിച്ചിട്ടുള്ള ഗജമണ്ഡപത്തിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. വേണുഗോപാൽ വേമ്പള്ളിയും പത്നിയും ചേർന്ന് ഈ ഗജമണ്ഡപത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് നടത്തുകയാണ്.
സമസ്ത ഭവ്യങ്ങളും ഉള്ളിലാഴ്ത്തും
സമസ്ത ഭവ്യങ്ങളുള്ളിലാഴ്ത്തും
സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നേ,
സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നേ,
തെളിക്കേൻ കണ്ണുകൾ കൂരിരുട്ടും,
വിളിക്കേൻ കണ്ണുകൾ കൂരിരുട്ടും,
തിക്കുന്ന മഞ്ഞും ഭഗവാൻ തുടയ്ക്കാ.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ളതായിട്ടുള്ള അഷ്ടമിരോഹിണിയുടെ മഹോത്സവം വളരെ ഗംഭീരമായി തന്നെ ഈ വർഷവും നടത്തി വരുന്നുണ്ട്. ഈ വർഷം ഗജമണ്ഡപ സമർപ്പണം കൂടി ഇതിൽ ഉണ്ട്. അപ്പോൾ അത് വളരെ വലിയ ഒരു സന്തോഷമായിട്ടാണ് തന്ത്രി എന്ന നിലയിൽ ഞാനിതിനെ കാണുന്നത്. കാരണം ഇവിടെ കഴിഞ്ഞ തന്ത്രി കഴിഞ്ഞു പോയതിന് ശേഷം ഈ പുതിയ ആചാര്യഭരണം ഒരു 2 മാസമായിട്ടുള്ളൂ. അപ്പോൾ 2 മാസമായി ഒരു 100 ദിവസം എത്തണതിന് മുമ്പ് തന്നെ ഈ ഒരു ഗജമണ്ഡപ സമർപ്പണം നടത്താൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വളരെയധികം ഭക്തജനങ്ങൾ ഇവിടെ പങ്കെടുക്കാറുണ്ട്. ഇവിടെയുള്ള എല്ലാവരുടെയും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഭഗവാൻ കാരണം എന്നാണ് ഇവിടെ വന്നത് നമുക്കറിയാൻ സാധിച്ചത്. എന്ത് തന്നെയായാലും ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ഹിന്ദു ധർമ്മ സമ്പ്രദായം അല്ലെങ്കിൽ ഈ ദേവതാ സങ്കല്പങ്ങളിൽ അനവധി വിഷയങ്ങൾ ഉണ്ട്. അപ്പം അതിൽ മുഴുവൻ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളുടെ ഈ ഇന്നത്തെ സാഹചര്യത്തിനോടും ഈ സാദൃശ്യം ഉള്ള ഒരാൾ കൂടിയാണ്. കാരണം ഈ യാദവരെ ജലന്ധരൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ച് പ്രേമം, ഭക്തി, ദയ മുതലായവയെല്ലാം ഉള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കുട്ടികളെയൊക്കെ ശ്രീകൃഷ്ണനായിട്ട് ഒരുക്കി നമ്മൾ ബാലഗോകുലത്തിൻ്റെ ഇതിലൊക്കെ നടത്തിക്കുന്നത്. ആ ഒരു സങ്കല്പം പൊതുജനങ്ങളിലെത്തി നല്ല ഒരു ഐശ്വര്യവും സമൃദ്ധിയായിട്ട് ഇനിയും ആ വെണ്ണ തുളുമ്പുന്ന ഐശ്വര്യം എല്ലായിടത്തും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
വളരെ പെട്ടെന്ന് തന്നെ ആ ഗജമണ്ഡപം ഭംഗിയായി പണിതീർക്കുകയും അതും അഷ്ടമിരോഹിണി നാളിൽ ഭഗവാന്റെ ജന്മദിനത്തിൽ തന്നെ അത് ഇവിടെ സമർപ്പിക്കാനും ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അത് അവരുടെ പരിശ്രമം പോലെ തന്നെ അതിൽ കുറേയേറെ കോൺട്രാക്ടറുടെ ശ്രമം കൂടി അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
എല്ലാവർക്കും ഈ ഒരു സുദിനത്തിൽ ഇത് സമർപ്പിക്കാൻ കഴിഞ്ഞ, സമർപ്പണം നടത്താൻ വിളിക്കുകയും ചെയ്തതിൽ ഞാൻ എൻ്റെ മുൻജന്മ സുകൃതമായിട്ട് കാണുകയാണ്.
ഇനി.
ഈ ഒരു ചടങ്ങ് ഇവിടെ നടത്താൻ കഴിഞ്ഞത് സന്തോഷമുണ്ട്. ഈ ഗജമണ്ഡപം എന്ന് പറയുന്നത് ക്ഷേത്രസങ്കല്പങ്ങളിൽ അവയവ സ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഗജമണ്ഡപത്തിനുള്ളത്. ഭഗവാൻ വാദ്യമേളങ്ങളോടുകൂടി ആനപ്പുറത്ത് എഴുന്നള്ളി നിൽക്കുന്ന ഈ സ്ഥലത്തിനാണ് ഗജമണ്ഡപം എന്ന് നമ്മൾ പറയുന്നത്. ഇതിൽ തന്നെയാണ് വിളക്കിന്റെ സ്ഥാനം.
ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഭഗവത് ദർശനത്തിനായി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾ എല്ലാവരുടെയും ചിരകാല അഭിലാഷമായ ഗജമണ്ഡപത്തിന്റെ സമർപ്പണം ഇന്ന് അഷ്ടമി രോഹിണി നാളിൽ നടന്നിരിക്കുകയാണ്. എല്ലാവർക്കും ദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഇടക്കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റവല്ലോ.